മുരളീധരൻ മാഷ്, പ്രിയപ്പെട്ടവരെ, ഈ എന്നുള്ളത് ഈ കവിത വാക്കും വാക്കിന്റെ അടരുകളും എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ ഈ കവിത വാക്കും വാക്കിന്റെ അടരുകളും എന്ന് ഒരു വിഷയം എടുക്കുമ്പോൾ ആ വിഷയം കുറച്ചുകൂടി അക്കാദമികമായി മാറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടാകും എന്ന് ഞാൻ മുന്നിൽ കണ്ടിരുന്നു. പക്ഷെ അത് അത്ര കണ്ട് അക്കാദമികമാക്കാതെ സംസാരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന് സ്വയം മനസ്സിലാക്കുന്നത് കൊണ്ട് ഞാനതിൻ്റെ അക്കാദമിക വിവക്ഷകളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. കാരണം നമ്മുടെ ഈ ക്യാമ്പ് എല്ലാവരും കൂടിയിരിക്കുന്നു, കവിത വായിക്കുന്നു, എല്ലാവരും കവിതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, എല്ലാ ചർച്ചകളും പ്രസക്തമായി തീരുന്നു. അങ്ങനെയാണ് ഈ ക്യാമ്പ് വിജയിക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഈ മാധവൻ പുറച്ചേരി മാഷ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ഓർത്തൊരു കാര്യം, 2009 15 കൊല്ലങ്ങൾക്ക് മുമ്പ് പറശ്ശിനിക്കടവ് വെച്ച് ഒരു ക്യാമ്പ് നടക്കുകയാണ് കണ്ണൂർ ജില്ലയിൽ. എൻ്റെ ആദ്യത്തെ ഒറ്റയ്ക്കുള്ള ട്രെയിൻ യാത്രയാണ് അത്. അന്ന് എനിക്ക് 16 വയസ്സാണ്, ഇന്ന് 31 വയസ്സാണ്. അപ്പൊ ഞാൻ ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ആ ക്യാമ്പ് എന്ന് പറയുന്നത് 3 ദിവസം നിൽക്കുന്ന ക്യാമ്പാണ്, കേരള സാഹിത്യ അക്കാദമിയുടെ ക്യാമ്പാണ്. അപ്പൊ ആ ക്യാമ്പിന്റെ പേര് തന്നെ എഴുത്ത് വിളക്ക് എന്നാണ്. എന്ന് വെച്ചാൽ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന പുതിയ കുറെ ആൾക്കാരെ മാത്രം മുന്നിൽ കാണുന്ന ക്യാമ്പ്. അതിലന്ന് ഈ 3 ദിവസവും ഇങ്ങനെ ക്ലാസ്സൊക്കെ നടക്കുന്നു. രണ്ടാമത്തെ ദിവസം രാത്രി എല്ലാവർക്കും അവരുടെ സൃഷ്ടികൾ വായിക്കാനായിട്ട് ഉള്ള ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലേക്ക് ആ ക്യാമ്പ് മാറുകയാണ്. അപ്പൊ ആ ക്യാമ്പിൽ നമ്മളിരിക്കുന്ന ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിനെ നയിക്കാനായിട്ടൊരു കവിയെ വിടും. അപ്പൊ ഞങ്ങളുടെ ഇതിൽ 2 കവികളുണ്ടായിരുന്നു. അതിലൊന്ന് AC Sreehari, മറ്റൊന്ന് മാധവൻ പുറച്ചേരി മാഷുമാണ്. പുറച്ചേരി മാഷ് എന്നെ ഓർക്കുന്നുണ്ടാവില്ല, ഞാൻ പറഞ്ഞ പോലെ രജനീകാന്തിനെ എല്ലാവർക്കും അറിയാം, രജനീകാന്തിനെ എല്ലാവരെയും അറിയണമെന്നില്ലല്ലോ എന്ന് പറയും പോലെ. അവൻ മാധവൻ പുറച്ചേരി മാഷ് അവിടെ ഇരുന്ന്, അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോൾ മാഷ് ഇങ്ങനെ കവിതയെക്കുറിച്ച് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഓരോരുത്തർ കവിത വായിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ആദ്യമായി ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന്റെ വല്ലാത്തൊരു തരം ഭയഭക്തി ബഹുമാനങ്ങളുണ്ട്. അപ്പൊ ഞാൻ വായിച്ച കവിത, അപ്പം അവിടെ അന്ന് തലയെടുപ്പുള്ള ഒരുപാട് മനുഷ്യരുണ്ട് കവി. ഇപ്പൊ ശ്രീജിത്ത് അരിയല്ലൂര്, PR Ratheesh, Pavithran Theekkuni, Vimeesh Maniyoor, അവരെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അവരെല്ലാം ക്യാമ്പ് അംഗങ്ങളാണ്, ഞങ്ങളെല്ലാം ക്യാമ്പ് അംഗങ്ങളായി നിൽക്കുകയാണ്. കൽപ്പറ്റ മാഷും ഒക്കെയാണ് ക്ലാസ് എടുക്കാനൊക്കെ വന്നിട്ടുള്ളത്. അപ്പം പുറച്ചേരി മാഷ് ഞാനിങ്ങനെ കവിത വായിച്ചതിന് ശേഷം പുറച്ചേരി മാഷ് പറഞ്ഞു, ആ കവിത ഇങ്ങനെ, ആ കവിത കൊള്ളാം കേട്ടോ, ആ കവിതയുടെ രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അത് ഞാൻ പെട്ടെന്ന് ഈ അനീഷ് വെങ്ങാട്ട് കവിത വായിച്ചതിന്റെ സ്ട്രക്ചറിലാണ് ഞാൻ ആ കവിത വായിക്കുന്നത്. ഓരോ ദിവസത്തിനും ഓരോ നിർവചനം കൊടുത്തുകൊണ്ടാണ് ഒരു കവിത എഴുതി വായിക്കുന്നത്. മാഷിങ്ങനെ ആ നല്ല കവിതയാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പം അവിടെ കൂടിയിരുന്നവരും അതേ അഭിപ്രായം ശരിവെച്ചു. അപ്പൊ ഇങ്ങനെ കവിതയെക്കുറിച്ച് ഇങ്ങനെ അത് സത്യത്തിൽ വലിയൊരു പ്രചോദനമായിരുന്നു. ഈ കവിതാ വഴിയിൽ നടക്കണോ, അല്ലെങ്കിൽ അന്നൊരു പക്ഷേ കവിത വളരെ മോശമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ കൊച്ചുകുട്ടിയായ ഒരു 16 വയസ്സുകാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെ ഒറ്റയ്ക്ക് ട്രെയിനും കയറി പറശ്ശിനിക്കടവ് ആ ക്യാമ്പിൽ ചെന്ന് ആരെയും അറിയാതെ ആളുകളുടെ ഇടയിലിരിക്കുന്ന എനിക്കുണ്ടാകാൻ കഴിയുന്നൊരു സങ്കോചമുണ്ട്, അല്ലെങ്കിൽ ഇനി കവിതകൾ തുടരണോ, കവിത വേണോ എന്നുള്ളത്. പക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ അങ്ങനെ മോശം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കവിതകൾ തുടർന്നേനെ. അത് നമ്മുടെ ഉള്ളിന്റെ ഒരു ഇതാണല്ലോ, ഉൾവിളിയാണല്ലോ കവിത എന്ന് പറയുന്നത്. മാഷ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർക്കുകയാണ് തലേന്നൊരു പക്ഷെ അതാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്ന ഒന്നാണ് സത്യത്തിൽ ഈ ഒരു ക്യാമ്പിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് ഏതൊരു ക്യാമ്പിന്റെയും സൗന്ദര്യം അത് തന്നെയാണ്. മറ്റൊന്ന്, ഇപ്പൊ ഞാൻ അനർഗള നിർഗളമായി പഠിച്ച കുറെ നിർവചനങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച ആ നിർവചനങ്ങളല്ല സത്യത്തിൽ കവിത. ഇപ്പൊ വേർഡ്സ്വർത്ത് ഇന്നതാണ് കവിത എന്ന് പറഞ്ഞാൽ വേർഡ്സ്വർത്തിനെ പോലെ തന്നെ നമ്മൾ കവിത എഴുതണമെന്ന് വെച്ചാൽ നിങ്ങൾ പമ്പര വിഡ്ഢികളായി മാറും. ആ കവിത ഒരിക്കലും ഒരു തരത്തിലുള്ള വ്യതിചലനം ഉണ്ടാക്കില്ല എന്നുള്ളതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഞാൻ ഈ ഇവിടെ സംസാരിക്കാൻ ശ്രമിക്കുന്ന വിഷയം കവിത വാക്കും വാക്കിന്റെ അടലുമാണ്. ഇപ്പൊ നമുക്ക് കവിത എഴുതാൻ നമ്മുടെ കയ്യിൽ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ വാക്കാണ് വേണ്ടത്. ആ വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഏറ്റവും വലിയുള്ള ബേജാറെന്ന് പറയുന്നത് പ്രസിദ്ധീകരിക്കാനായിട്ട് കഴിയുന്നില്ല, അതിനുള്ള പ്രതലങ്ങളില്ല, ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലിട്ട വേണ്ടത്ര കമന്റുകളില്ല, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നതിന് പിന്നിൽ ഒരു നിഗൂഢ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പലതരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും. പക്ഷെ ഈ വാക്ക് എന്ന് പറയുന്ന ഒന്നിനെ കുറിച്ച് എത്ര കണ്ട ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ബേജാറായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഈ വാക്കെന്ന് പറയുന്ന വളരെ പ്രധാന, ഈ വാക്കിന് വേണ്ടിയിരിക്കുന്ന ഒരു ധ്യാനാത്മകത ഉണ്ടല്ലോ. നിങ്ങൾക്ക് പെട്ടെന്ന് എഴുതി പൂർത്തിയാക്കാൻ കഴിയുന്ന ഒന്നാണ് കവിതയെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് കവിതയല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഹ്രസ്വകാലത്തേക്കുള്ള കവിയാണ്, നിങ്ങൾ ഒരിക്കലും ദീർഘകാലത്തേക്കുള്ള കവിയല്ല. കാരണം നിങ്ങൾ ഒരു വാക്ക് തിരഞ്ഞെടുക്കും, കാരണം ഈ അണ്ടകടാഹത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ വാക്കുകൾ മുഴുവൻ. ഈ വാക്കിൽ നിന്നാണ് നമ്മൾ കുറെ വാക്കുകൾ മാത്രം തിരഞ്ഞെടുത്തത്. ഒരു ശില്പി ഒരു വലിയൊരു പാറയിൽ വന്നിട്ട് ആ പാറയിലെല്ലാം ചെത്തി ചെത്തി ചെത്തിക്കളഞ്ഞ് അവസാനം അതിൽ നിന്നൊരു കൃഷ്ണശില ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വാക്കുകളെ മുഴുവൻ ചെത്തി ചെത്തി കളഞ്ഞിട്ടാണ് നമ്മളൊരു കവിത എന്ന് പറയുന്ന ഒരു ശില്പഭദ്രമായ ഒരു രൂപത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നത്. അത് സൃഷ്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അനായാസമായ ഒരു പ്രവൃത്തിയല്ല. നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ കവിത എഴുതി, പിന്നീട് കവിത എഴുതി, അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ചങ്ങമ്പുഴ അങ്ങനെ എഴുതിയ ഒരു കവിയാണെന്ന് പലരും പറയാറുണ്ട്. രാവിലെ എഴുതും, വൈകുന്നേരം എഴുതും, കാശിന് ബുദ്ധിമുട്ടുള്ളപ്പോൾ എഴുതി പ്രസിദ്ധീകരണങ്ങൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ ചങ്ങമ്പുഴ അങ്ങനെ ആയിരുന്നു എന്നുള്ളത്. ചില എക്സെപ്ഷണൽ കേസസ് ഉണ്ടാകാം. ആ ലോകത്ത് ഈ നൊബേൽ പ്രൈസ് കിട്ടിയ വിസ്വാവ ഷിംബോസ്ക എന്ന് പറയുന്ന കവി അവർ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഈ രാത്രികളിൽ ഞാനിങ്ങനെ എഴുതാനിരിക്കും, രാത്രികളിൽ എഴുതാൻ കഴിയുമായിരുന്നുള്ളൂ. വിസ്വാവ ഷിംബോസ്ക പെണ്ണാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു അവരുടെ ഒരു കുടുംബ പശ്ചാത്തലം കൂടി നോക്കണം. അങ്ങനെ രാത്രിയിൽ കവിത എഴുതാനിരുന്നിട്ട് ഞാൻ എഴുതി വെക്കുന്ന കവിത ഈ രാത്രി താണ്ടും മുമ്പേ തന്നെ അത് എന്റെ മുന്നിലിരിക്കുന്ന ഒരു വേസ്റ്റ് ബോക്സിനകത്ത് ഞാൻ ചുരുട്ടി കൂട്ടി എറിയുമെന്നാണ് അവർ പറയുന്നത്. വെറും 300 പോലും ഇല്ല, 300 തികഞ്ഞിട്ടില്ല കവിത. അത്ര കവിത മാത്രം എഴുതിയാണ് ഒരു 70 കൊല്ലക്കാലം ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് വിസ്വാവ ഷിംബോസ്ക കടന്നുപോയത്. നൊബേൽ പ്രൈസ് കിട്ടി. അവരുടെ ഏറ്റവും പ്രസിദ്ധമായ ഈ കല്ല് എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്, സ്റ്റോൺ. അത് നമ്മൾ ഈ കല്ലെടുത്തിട്ട് അവർ പറയാണ്, കല്ലിനെ ഇങ്ങനെ കൊട്ടുകയാണ്, നമ്മൾ ഡോർ കൊട്ടുന്നത് പോലെ കല്ലിനെ ഇങ്ങനെ കൊട്ടിയിട്ട് വരും, കല്ലേ നീ ഒന്ന് തുറക്കൂ, നിന്റെ അകത്ത് എന്താണ് ഇരിക്കുന്നത്, ഞാനൊന്ന് അകത്ത് കയറിക്കോട്ടെ നോക്കട്ടെ എന്ന് പറയുന്നത്. ഇതാണ് ഒരു വിനിമയം എന്ന് പറയുന്നത്. നമ്മൾ ആരോട്, നമ്മൾ മനുഷ്യരോട് വിനിമയം ചെയ്യും പോലെ നമ്മൾ നടന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു കുഞ്ഞു കല്ലിനെ എടുത്ത് കൊട്ടിയിട്ട് നീ തുറക്കൂ, അതിനകത്ത് ഞാൻ വരട്ടെ, നിന്റെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വിനിമയം ഉണ്ടല്ലോ. ആ വിനിമയത്തിന്റെ ആ അപരിമയമായ ഭാഷയുടെ ഒരു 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 ഘടനയാണ് നമ്മൾ കവിത എന്ന് പറയുന്നത്. ആ വിസ്വോ ഷിംബോസ്ക ചെയ്തത്. അത് ഈ വാക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഒരു വാക്കായിരിക്കാം, പക്ഷെ അത് അനേകം വാക്കുകളെ ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ്. ഇപ്പൊ നമ്മളത് ഭാരതീയ കാവ്യ സൗന്ദര്യ സങ്കല്പം അനുസരിച്ച് അതിനെ ധ്വനി എന്നൊക്കെ പറയും. ആനന്ദവർദ്ധനാണ് ധ്വനിയെ കുറിച്ച് ഏറ്റവും നന്നായി പറഞ്ഞിട്ടുള്ളത് ധ്വന്യാലോകം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ധ്വനിയെ പറ്റി കാവ്യസാത്മാ ധ്വനി എന്നാ പറയുന്നത്. കവിതയുടെ ആത്മാവ് തന്നെ ധ്വനിയാണ്, വാക്കാണ്. ആ വാക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും എഴുതാൻ പറ്റില്ല. നിങ്ങളിപ്പം ഈ വാക്ക് വെച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു ഗിമ്മിക്ക് കാണിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ വാക്കില്ലാത്ത കവിത വെച്ച് നിങ്ങൾക്ക് കുറച്ച് മനുഷ്യരെ വിശ്വസിപ്പിക്കാൻ പറ്റും, ഈ വാക്കില്ലാത്ത കവിത വെച്ച് നിങ്ങളുടെ കുറെ സുഹൃത്തുക്കൾ നല്ലത് പറഞ്ഞതിരിക്കും. പക്ഷെ വാക്കില്ലെങ്കിൽ ആത്യന്തികമായ അത് കവിതയല്ല. അതുകൊണ്ടാണ് ദണ്ഡിയുടെ വാചക മാഷ് എടുത്തു തന്നെ പറഞ്ഞത്, ഈ ഭാഷയില്ലായിരുന്നെങ്കിൽ, ശബ്ദമില്ലായിരുന്നെങ്കിൽ ഈ ലോകം തന്നെ ഇരുളാണ്ട് പോയേനെ എന്ന് പറയുന്ന ദണ്ഡിയുടെ ഏറ്റവും ഉദാത്തമായ വാക്യമാഷ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ ഈ കവിതയുടെ, അതുകൊണ്ടാണ് അയാൾ കവി എന്ന് പറയുന്ന, ഇപ്പൊ അദ്ദേഹം കവിയെ പറ്റി പറയുമ്പോൾ എന്ന് പറയുന്ന എന്താണ്, അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി യഥാസ്മേ രോചതേ വിശ്വം തഥേതം പരിവർത്തത എന്നാണ്. എന്ന് വെച്ചാൽ ഈ അപാരമായ കാവ്യലോകത്തെ കവി മാത്രമാണ് പ്രജാപതിയുള്ളത്. കാരണം ഈ വാക്കുകൾ കൊണ്ട് അമ്മാനാടുകയാണ്, ഈ വാക്കുകൊണ്ട് അങ്ങ് മാറ്റുക ഇങ്ങ് മറക്കുക, ഇതെല്ലാം അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്ന് ഈ ആനന്ദവർദ്ധനൻ ധ്വന്യാലോകത്തിനകത്ത് പറയും. ഇത് തന്നെയാണ് മോഡേൺ ലിംഗ്വിസ്റ്റിക്സും പറയുന്നത്. ഇല്ല, മോഡേൺ ലിംഗ്വിസ്റ്റിക്സ് ആണ് സത്യത്തിൽ ഈ ഭാഷയിൽ നമുക്ക് കുറേയേറെ സ്വാതന്ത്ര്യം തന്നത്. നിങ്ങളിപ്പം ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ, ഞാൻ ഇന്നലെ കവിത വായിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, പലരുടെ ഉച്ചാരണം ഉച്ചാരണമല്ല. ഈ അഗാധം എന്ന് പറയുമ്പോൾ ധ എന്ന് പറയുന്ന ഒന്നും നമുക്ക് പലർക്കും ഉച്ചരിക്കാനായിട്ട് കഴിയുന്നില്ല. ഭാരതത്തിന്റെ ഭ ഉച്ചരിക്കാനായിട്ട് കഴിയുന്നില്ല. ഈ ഉച്ചാരണ ശുദ്ധി എന്ന് പറയുന്നത് വേണം എന്ന് നമ്മൾ വ്യാകരണം പഠിപ്പിക്കുന്ന എല്ലാവരും, എല്ലാ വൈയാകരണന്മാരും നമ്മുടെ അടുത്ത് പറയും. പക്ഷെ മോഡേൺ ലിംഗ്വിസ്റ്റിക്സ് പറയാം, നിങ്ങൾ വേണമെങ്കിൽ ഭാരതം എന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ വേണമെങ്കിൽ കഥ എന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഈ ധായും ഭായും ഷായും ഷായും ഒന്നും നിങ്ങൾ ഇതാവണ്ട, നിങ്ങളിപ്പം ദോശയെന്നോ അല്ലെങ്കിൽ ദോഷമെന്നോ എന്നൊന്നും എടുത്തു പറയണ്ട. നിങ്ങൾ വേണമെങ്കിൽ എന്താണ് ദോഷത്തിന് ദോഷമെന്ന് തന്നെ പറഞ്ഞു, ദോഷം എന്ന് പറയണ്ട, ഷാ പറയുന്ന തുപ്പല് തെറിക്കും. അത് നമുക്ക് അതുകൊണ്ടാണ് ഇതൊന്നും പറയുന്നത് മോഡേൺ ലിംഗ്വിസ്റ്റിക്സ്. ഇതിനകത്തുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊരു വാക്കിങ്ങനെ, ഒരു കവിതയിൽ ഒരു വാക്കിങ്ങനെ കൊണ്ടുവരുന്നു, ഈ വാക്ക് അതിന്റെ ഉപരിപ്ലവമാണ്, സർഫസ്, അത് ഉപരിപ്ലവമായി ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അതിനകത്ത് അഗാധതയിൽ എന്തോ ഒരു സാധനം ആ വാക്ക് നിങ്ങളോട് പറയുന്നുണ്ട്. ആ അഗാധത വളരെ പ്രധാനമാണ്. കവിതയ്ക്കകത്ത് വൈലോപ്പിള്ളിയുടെ കവിതകളെല്ലാം എടുത്ത് നോക്കൂ, പറയുന്ന മുഴുവൻ കടൽക്കാക്ക എന്ന് പറയുന്ന ഒരൊറ്റ കവിത വൈലോപ്പിള്ളിയുടെ, അല്ലെങ്കിൽ മാമ്പഴം എന്ന് പറയുന്ന ഒരൊറ്റ കവിത എടുത്ത് നോക്കൂ. നമ്മൾ വിചാരിക്കുന്ന കുഞ്ഞും അമ്മയും തമ്മിലുള്ള ഒരു കലഹത്തിന്റെ ഇത്, വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരെൻകണ്ണനെ തരസാ നുകർന്നാലും തായതൻ നൈവേദ്യം നീ, പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ എന്നാണ്.
ആ കുണുക്കത്തിനെ എങ്ങനെയാണ്, ആ കുഞ്ഞിന്റെ കുണുക്കത്തിനെ അങ്ങനെ നമുക്ക് അതല്ലാണ്ട് എങ്ങനെയാ പറയാൻ പറ്റുക? ഈ പിണങ്ങിപ്പോയിടിലും നാവച്ചുള്ള കളിയാ, പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി, രണ്ട് കുണുക്കം, ആ കുണുക്കത്തിനകത്ത് നിന്ന് ഇത് ഈ സാധനം പറയുന്നത്, അതിനകത്ത് വലിയൊരു വൈകാരികത, ആ കവിതയിൽ ഉടനീളം ഈ ഒരു വൈകാരികത നമ്മളിങ്ങനെ പിടിച്ചു വലിച്ചോണ്ടേയിരിക്കും. അവസാനം പറയുന്നത് ഈ ഒരു തൈ കുളിർക്കാറ്റായി അരുമ കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്രയിച്ച് മരിച്ചുപോയി കുഞ്ഞ്. പക്ഷെ മരിച്ചുപോയ കുഞ്ഞിനി വരില്ല എന്നുള്ളത് നമുക്കറിയാം, യുക്തി കൊണ്ട് നമുക്കറിയാം. പക്ഷെ കവിതയിൽ ഒരു വേറെ യുക്തിക്കപ്പുറമുള്ള ഒരു വിചാരം കൊണ്ടുവന്നു. അതിൽ നിന്നൊരു കുളിർക്കാറ്റായി വന്ന ആ കുഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ചു. അപ്പൊ ആ കെട്ടിപ്പിടിച്ച കുഞ്ഞിന്റെ ആ ഒരു കെട്ടിപ്പിടുത്തം നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു വികാരം ഉണ്ട്. ഇത് കവിതക്കകത്ത് മാത്രം ഇങ്ങനെ വാക്കുകൾ കൊണ്ട് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ട് അതിന്റെ അഗാധമായ ഡീപ്പ് സ്ട്രക്ചർ എന്ന് പറയുന്നത്, നോം ചോംസ്കി പറയുന്നുണ്ട്, സർഫസ് സ്ട്രക്ചർ അല്ല, ഡീപ്പ് സ്ട്രക്ചർ ആണ് ഭാഷയിൽ പ്രധാനം. സർഫസ് സ്ട്രക്ചർ നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഡീപ് സ്ട്രക്ചർ എന്ന് പറയുന്നതാണ് കവിത. അത് അകത്തിങ്ങനെ തന്നെ കിടക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ തന്നെ പ്രാർത്ഥിക്കുന്നത്, വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നിയണം കാലേ കാലേ എന്നാണ്. എനിക്ക് ഈ സമുദ്രത്തിൽ കടന്ന് അല തിരകൾ ഇങ്ങനെ അടിക്കുന്നത് പോലെ എനിക്ക് എന്ത് ചെയ്യണം, വാക്കുകളാണ് എനിക്ക് വേണ്ടത്. ആ വാക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കവിത എഴുതാൻ കഴിയൂ എന്നാണ്. എൻ വി കൃഷ്ണവാര്യര് പിൽക്കാലത്ത് ആധുനികതയിലേക്ക് കടക്കും മുമ്പ് മലയാള കവിതയിൽ കാൽപ്പനികതയെ വിച്ഛേദിക്കുന്ന ഒരു പ്രതികാൽപ്പനിക ഘട്ടമുണ്ട്. ആ പ്രതികാൽപ്പനിക ഘട്ടം എന്ന് പറയുന്നത് അധികം ആൾക്കാരും തിരിച്ചറിയാത്ത കുറെ കവികളുടെ ഘട്ടമാണ്. കാൽപ്പനികത എന്ന് പറയുന്നത് ഒരു വസന്തം പോലെ പെയ്യുകയാണ്. ചങ്ങമ്പുഴ അല്ലെങ്കിൽ ഇടപ്പള്ളി ഒക്കെ നമ്മളിങ്ങനെ, കുഞ്ഞിരാമൻ നായർ, നമ്മൾ ഇടശ്ശേരി ഒക്കെ നമ്മളിങ്ങനെ വായിക്കുന്നു. ആധുനികത അയ്യപ്പ പണിക്കർ, സച്ചിദാനന്ദനൊക്കെ വരും. ഇതിനിടയിൽ നിൽക്കുന്ന ചില കവികളുണ്ട്. അതിലൊരാളാണ് എൻ വി കൃഷ്ണവാര്യർ, കൊച്ചുതൊമ്മൻ എഴുതിയ എൻ വി കൃഷ്ണവാര്യർ, മദ്രാശിയിൽ ഒരു സായാഹ്നം എഴുതിയ എൻ വി കൃഷ്ണവാര്യർ. അപ്പൊ അദ്ദേഹം മദ്രാശിയിലൊരു സായാഹ്നത്തിൽ അദ്ദേഹം ഈ പെണ്ണ് രാത്രി ഇങ്ങനെ പെണ്ണിനെ മദ്രാസിൽ അവളെ ഹോസ്റ്റലിൽ പഠിക്കുകയാണ്. ഹോസ്റ്റലിൽ പഠിക്കുന്ന പെൺകുട്ടിയെ നേരെ ചെന്ന് വിളിച്ച് അവളുമായിട്ട് കറങ്ങാൻ പോകുന്നു ഒരു ചെറുക്കൻ. ആ ചെറുക്കനും ഹോസ്റ്റലിൽ നിൽക്കുന്നു, അവളും ഹോസ്റ്റലിൽ നിൽക്കുന്നു. അവളുടെ ഹോസ്റ്റലിൽ ചെന്ന് അവളെ വിളിച്ച് രണ്ടുപേരും കേരളത്തിലോ പുറത്തോ എവിടെയോ ഉള്ളവരാണ്, ആ സ്ഥലത്ത് നിന്ന് പഠിക്കുന്നവരാണ്. അവിടെ അനുവദിച്ച് കിട്ടിയ സ്വാതന്ത്ര്യം അനുസരിച്ച് അവർ കറങ്ങാൻ പോകുമ്പോൾ അവിടെ ഒരു വയസ്സായ വൃദ്ധൻ ആ ഹോസ്റ്റൽ പഠിക്കല് ഇങ്ങനെ ചുമച്ച് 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 കഫം തുപ്പി അയാൾ മരിക്കാൻ കിടക്കുകയാണ്. പക്ഷെ അയാൾ മരിക്കാൻ കിടക്കുന്ന അയാളുടെ കാഴ്ചയെക്കാളേറെ ഇവർക്ക് ഇഷ്ടമെന്ന് പറയുന്നത്, അവളിപ്പോ ഇറങ്ങി വരുമല്ലോ, അവളുടെ കൈ പിടിച്ച് നേരെ കോഫി ഹൗസിൽ ചെന്ന് ചായ കുടിക്കാമല്ലോ. അപ്പൊ ചായ കുടിക്കുമ്പോൾ ആ കിളവനെ ഓർക്കുന്നുണ്ട്, പക്ഷെ അയാൾ എന്നാലും ഇതാണ്. എന്നിട്ട് തിയേറ്ററിൽ പോകുന്നു, രണ്ടുപേരും ഒരു ലിപ് ലോക്ക്, ഒരു കിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കിസ് ചെയ്തിട്ട് അവ പറയുന്നുണ്ട്, അയാൾക്ക് ഒരു സംശയം, അതായത് എൻ ചുണ്ടിൽ ഒട്ടിട കൂറിയ മാധുരി നിൻ ചുണ്ടിനുള്ളതോ ലിപ്സ്റ്റിക്കിനുള്ളതോ എന്നാണ്. ഞാൻ നിന്നെ ഉമ്മ വച്ചപ്പോ ഒരു മധുരം എന്റെ ചുണ്ടിൽ കിട്ടി, ആ മധുരം സത്യത്തിൽ നിന്റെ ചുണ്ടിനുള്ളതാണോ അത് ലിപ്സ്റ്റിക്കിനുള്ളതാണോ എന്നുള്ളതാണ്. അതാണ് പ്രതികാൽപ്പനിക കേട്ടോ, നിന്റെ ചുണ്ടിന്റെ മധുരം. അതാണ് കുഴൂർ ഉത്സവം പറയുന്നത്. ഓരോ രണ്ടാമത്തെ ഉമ്മ വയ്ക്കലിലുമാണ് വായ്നാറ്റം അനുഭവപ്പെടുന്നത് ഒരു കാമുകി കാമുകന്മാർക്ക്. ഒന്നാമത്തെ ഉമ്മയിൽ വായ്നാറ്റം നമുക്ക് കിട്ടില്ല, രണ്ടാമത്തെ ഉമ്മയിലാണ് വായ്നാറ്റം അനുഭവപ്പെടുന്നതെന്ന് അത് അനുഭവിച്ച എല്ലാ മനുഷ്യനും അറിയാം. അത് ഈ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ വളരെ പ്രസിദ്ധമായ ഒരു ഇതുണ്ടല്ലോ, ഈ മണിമുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്ന് പറയുന്ന കഥ. അതിനകത്ത് പറയുന്നുണ്ട്, എന്റെ ഭാര്യ സുന്ദരിയാണ് അകലെ നിന്ന് നോക്കുമ്പോൾ മാത്രം, അരികിലേക്ക് പോകുമ്പോൾ അവളുടെ ഉറക്കം തൂങ്ങിയ കണ്ണുകളും കനത്ത കവളുകളും മഞ്ഞച്ച പല്ലുകളും അകലെ നിന്ന് നോക്കുമ്പോൾ മാത്രം സുന്ദരിയാണ്. അത് മനസ്സിലായി. അരികിലേക്ക് പോകുന്തോറും ഈ ഒരു സാധനം എന്ന് പറയാൻ ഇത് വലിയ വാസ്തവമാണ്. അതങ്ങനെ ബാഹ്യമായ സൗന്ദര്യമല്ല, ഈ ബാഹ്യ സൗന്ദര്യത്തിനപ്പുറം. അതുകൊണ്ട് വാക്കെന്ന് പറയുന്നത് നിങ്ങൾക്ക് പുറമേ നിങ്ങൾ കാണുന്ന വാക്കല്ല, ആ വാക്കിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു പ്രച്ഛന്നത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ എഴുത്തച്ഛൻ വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ എന്ന് പറയുന്നത് പോലെ ആ പിൽക്കാലത്ത് എഴുതിയ NV Krishna Warrier പറയുന്നുണ്ട്, ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ എന്ന് എഴുത്തച്ഛന്റെ വരിയെ തന്നെ ഒരു റെസിപ്രോക്കൽ, ഒരു വിൽക്രമക്രമത്തിൽ തിരിച്ചിട്ടുകൊണ്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്. ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് ഇത്. ഈ വാക്കുകൾ എന്താണ് തരുന്നത്? വാക്കുകൾ കവിതയിൽ ഒരു ആശയം സൃഷ്ടിക്കും, വാക്കുകൾ കവിതയിൽ ഒരു വികാരം സൃഷ്ടിക്കും, വാക്കുകൾ കവിതയിൽ ചിലപ്പോൾ ചില വിച്ഛേദങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഈ മൂന്ന് രീതിയിലാണ് വാക്കുകൾ കവിതയ്ക്കകത്ത് വന്നിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഈ ഏതോ ഒരു ഗ്രൂപ്പ് ചർച്ചയിൽ, രാജലക്ഷ്മി ചേച്ചിയുടെ പേര് അങ്ങനെയല്ലേ? അതെ, ഓക്കെ, സന്തോഷം. അതായത് ഇന്നലെ ഞാൻ ഈ കവിതയിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മറ്റാരെങ്കിലും കണ്ടോ എന്ന് അറിയാം, കാണാത്തൊരു കാഴ്ച ഞാൻ കണ്ടു. അതായത് ഞാൻ നിങ്ങളെ സംസാരിച്ച് ഈ അമ്മമാർക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ള മലയാളത്തിലെ ഒരാൾ അമ്മയെക്കുറിച്ചുള്ള കവിത വായിച്ചപ്പോൾ അമ്മമാർക്ക് വേണ്ടി മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള അനേകം കവിതകളെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന ഒരു കവിതയെ പറ്റി പറഞ്ഞു. അത് കുറച്ചുകൂടി വിശദീകരിച്ച് പറഞ്ഞു. രാജലക്ഷ്മി ചേച്ചി കരഞ്ഞു അല്ലേ? കരഞ്ഞില്ലായിരുന്നോ? കരഞ്ഞു നിങ്ങൾ. അത് രാജലക്ഷ്മി ചേച്ചി കണ്ണടയിലെ കണ്ണീരിങ്ങനെ വന്ന് ആ കണ്ണീര് പിന്നെ ഒഴുകി വന്നു. പിന്നെ ഞാൻ അത് അവിടെ ഒരു സംസാരം വേണ്ടി. ഇതാണ് കവിതയുടെ ഒരു ഇതേ. നമ്മൾ അവരുപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്. നമ്മൾ ചിലപ്പോൾ അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും കേൾക്കുന്നവർ കരയും, ചിലപ്പോൾ വായിക്കുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. അത് നമ്മളിൽ വല്ലാത്തൊരു വികാരം എന്ന് പറയുന്നത് സൃഷ്ടിച്ചിരിക്കും, ഉറപ്പാണ്. കവിത എന്ന് പറയുന്നത് നിങ്ങളിൽ ചിലപ്പോൾ ഒരു ആശയം, ഇപ്പൊ സച്ചിദാനന്ദൻ ഒരു കവിത വായിക്കുന്നു, നീ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അതിന് മുൻപും പിൻപുമുള്ള മഹാശൂന്യതയെക്കുറിച്ച്. അവർ നിന്റെ കടലാസ് പിടിച്ചു വാങ്ങി തുണ്ടു തുണ്ടാക്കി വിളിച്ചു പറയും, ഇത് രാജ്യദ്രോഹമാണ്, നീ ജീവിക്കാൻ അർഹനല്ല എന്ന് പറയുന്നത് ഒരു ആശയമാണ്. നിങ്ങൾക്കിപ്പോ കണ്ടംപററി ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിങ്ങൾക്ക് എടുത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആശയത്തെയാണ് ആ കവിത വെക്കുന്നത്. പക്ഷെ അമ്മ തൊട്ടിൽ എന്ന് പറയുന്ന കവിത നിങ്ങളുടെ മുന്നിൽ തരുന്നത് ഒരു വികാരമാണ്. എസ് ജോസഫിന്റെ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്ന കവിത നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് ഒരു വിച്ഛേദമാണ്. കാരണം ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുമ്പോൾ എസ് ജോസഫ് അല്ല ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കും. മുഹമ്മദ് ദർവീഷിന്റെ ഒരു കവിതയുണ്ട് ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്ന കവിത. ആ ഐഡന്റിറ്റി കാർഡിനെ കൂടി മുന്നിൽ കാണുന്നുണ്ട്. ഞാനൊരു അറബി, കാട്ടറബി, കറുത്ത അറബി എന്ന് പറഞ്ഞുകൊണ്ട് അറബി പലസ്തീനിൽ അനുഭവിക്കുന്ന ഒരു സ്വത്വ സംഘർഷത്തെ കുറിച്ച് ആ കവിത ആവിഷ്കരിക്കുന്ന ആ കവിതയുടെ ഒരു സ്വഭാവം കൂടി ഉള്ളിൽ ഉൾക്കൊണ്ടിട്ടായിരിക്കണം ഐഡന്റിറ്റി കാർഡ് എന്ന പേരിട്ടുകൊണ്ട് ദലിതൻ ഇവിടെ അനുഭവിക്കുന്ന പ്രശ്നത്തെ ജോസഫ് പറയുന്നത്. പൗരത്വ ഭേദഗതി ബില്ല് വരുമ്പോഴത്തേക്ക് മുസ്ലിം ഇവിടെ അനുഭവിക്കുന്ന പ്രശ്നത്തെ ആ കവിതയെ മുൻനിർത്തിക്കൊണ്ട് തിരിച്ചറി കാർഡ് എന്ന പേരിൽ, ഐഡന്റിറ്റി കാർഡ് തന്നെയാണ്, തിരിച്ചറി കാർഡ് എന്ന പേരിൽ അൻവർ അലി എഴുതി വെക്ക്, എന്റെ പേര് അലി, തൊഴിൽ വാക്കുകെട്ടൽ, മക്കൾ ഇല്ല, ആധാറില്ല, മക്കൾ ധാരാളം, മിക്കവരും സർവകലാശാലകളിലോ ജയിലുകളിലോ ആണ്. എന്തേ പേടി തോന്നുന്നുണ്ടോ? പൗരത്വത്തെ കുറിച്ച് പറയുന്നില്ല, പക്ഷേ രാജ്യത്ത് ജീവിക്കുന്നതിന്റെ ഒരു ഭയം അതിനകത്ത് കൃത്യമായി. അപ്പൊ ഒരിടത്ത് സൃഷ്ടിക്കപ്പെട്ട മുഹമ്മദ് ദർവീഷിന്റെ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്ന വാക്ക് മറ്റൊരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയ കവിതയുടെ സ്വഭാവത്തിൽ, ഇന്ത്യയിലെ ഈ ജാതിയെ കവിതയാക്കുന്ന സ്വഭാവത്തിൽ എങ്ങനെ വന്നു ചേരുന്നു എന്ന് നമ്മൾ നോക്കണം. ഇത് വിച്ഛേദം, ജോസഫ് സൃഷ്ടിക്കുന്ന വിച്ഛേദം. ഇത് പരമ്പരാഗത കവിതയിൽ നിന്ന്, ആധുനിക കവിതയിൽ നിന്ന് ജോസഫിന് ഈ വിച്ഛേദം സൃഷ്ടിക്കാൻ ചില വാക്കുകൾ ഉപകരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ വാക്കിന്റെ ചരിത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. വായന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വായന എന്ന് പറയുന്നത് നിങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് വായിക്കാൻ കവിത മാത്രം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂമ്പടഞ്ഞു പോകും. കവിതയുടെ പുറത്തുള്ള ഫിക്ഷൻ വായിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടി അറിവ് കിട്ടും. ഇനി ഫിക്ഷന് പുറത്തുള്ള ഹ്യൂമൻ ഹിസ്റ്ററി, മനുഷ്യന്റെ ചരിത്രം മുഴുവൻ വായിച്ചാൽ അതിനേക്കാളും കുറച്ചുകൂടി അറിവ് കിട്ടും. പിന്നെ നിങ്ങളുടെ നിരീക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ ചായ കുടിക്കാൻ പോകുമ്പോൾ, നിങ്ങളിപ്പോ പുഴ നടത്തത്തിന് പുഴയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ, ഇവിടെ എല്ലാം നിങ്ങൾ നിരീക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനം. ഇതിൽ നിന്നാണ് വാക്കുകളെ എവിടെ ഞാൻ വെക്കണം, ഏത് വാക്ക് തിരഞ്ഞെടുക്കണം. ഇപ്പൊ ഞാൻ ഈ മൈക്കിൽ നിന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ പോഡിയം നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നു. പണ്ട് കാലത്ത് ഒരു 100 കൊല്ലം മുമ്പ് ഈ പോഡിയത്തിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നമുക്ക് പോഡിയം ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ചിത്രീകരണത്തിനുള്ള ഇതില്ല. ഞാൻ നോക്കുമ്പോ ഒരു വാക്ക് ഉപയോഗിക്കുമ്പോ, ഇപ്പൊ മൈക്ക് അല്ലെങ്കിൽ പോഡിയം എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ശിലായുഗം മുതൽ മനുഷ്യന് ഈ ഉടുപ്പും തുണിയും ഒന്നും ഇല്ലാതെ നടന്ന ആ കാലം മുതൽ ഇന്നേ വരെ ഇങ്ങനെ ഈ വാക്കുകൾ പരിണമിച്ച് പരിണമിച്ച് വന്നതിന്റെ ഒരു ചരിത്രം ഹ്രസ്വമായെങ്കിലും നമ്മുടെ മനസ്സിനകത്തുണ്ടാകണം. അത് വളരെ നമ്മൾ കേട്ട ഒരു വാക്കിനെ പെട്ടെന്ന് എടുത്തിട്ട് നിങ്ങൾ തോന്നിയതുപോലെ കവിതയ്ക്കകത്ത് ഉപയോഗിക്കുക എന്നല്ല, ആ തോന്നിയതുപോലെ ഉപയോഗിച്ച കവിത തിരിച്ചു കൊത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ വാക്കിന്റെ ചരിത്രം വളരെ ഇനി വാക്കിന് പുറത്ത് കവിതയുണ്ടോ എന്ന് ചോദിച്ചാൽ വാക്കിന് പുറത്തും ഉണ്ട് കവിത. അതുകൊണ്ടാണ് ഈ വെർണൽ ആസ്പൻസ്ട്രോമിന്റെ ഒരു കവിതയുണ്ട്. വെർണൽ ആസ്പൻസ്ട്രോം സ്വീഡിഷ് കവിയാണ്. അദ്ദേഹം എഴുതുന്ന ഒരു കവിത എന്ന് വെച്ചാൽ രാജകീയമായ വൃത്തച്ചുവടുകളിൽ നടക്കുന്ന ക്ലാസിക്കുകൾ മാത്രമല്ല, അത്യന്താധുനികരായ കലാപകാരികൾ മാത്രമല്ല, കടലിന്റെ തിരമാലകൾ പോലും കവിത എഴുതുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കല്ല്, ഒരു പാറപ്പുറം ഇരിക്കുകയാണ്, ഒരു ഹാർബർ. ഈ കടൽ വന്ന് ദിവസവും ദിവസവും ഈ പാറയിൽ ഇങ്ങനെ അടിക്കുന്നു. അടിച്ചടിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ പാറ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം ചില രൂപങ്ങൾ ആ പാറക്കകത്ത് ഇങ്ങനെ ഉണ്ടാവും. കാരണം കടലിന്റെ തിരമാല അതിലിങ്ങനെ കവിത കൊത്തുകയാണ്. കാറ്റ് ചിലപ്പോ ഈ ഭൂമിയിലൊരു കവിത കൊത്തുകയാണ്. ജലം വന്ന് ഈ ഭൂമിയിലൊരു കവിത കൊത്തുകയാണ്. അത് നമ്മൾ പ്രളയം എന്ന് പറയും, അല്ലെങ്കിൽ മഴയെന്ന് പറയും, അത് നമ്മൾ ജസ്റ്റ് പുഴ കയറിയെന്ന് പറയും, വേലിയേറ്റം എന്ന് പറയും, നമ്മളെല്ലാം പറയും, എല്ലാം കവിത എഴുതുന്നുണ്ട്. ആ കവിത നമ്മളെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എഴുതുക. അതുകൊണ്ട് ഇപ്പൊ ഇൻസ്റ്റലേഷൻ പോയിട്രി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എന്തിനാണ് ഇപ്പം റൗൾ സുരീറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ചിത്രകാരൻ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ കൊച്ചി ബിനാലെയിൽ ഒരു ചിത്രം ഇങ്ങനെ അദ്ദേഹം പ്രദർശിപ്പിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് സിറിയയിൽ നിന്ന് അഭയാർത്ഥികളെ ഓടിപ്പെട്ട് ഈ ഐലൻ കുർദി ഉൾപ്പെടെ മരിച്ച് മരിച്ച് ഈ കരയിൽ വന്ന് അടിഞ്ഞ അനേക മനുഷ്യരുടെ ചിത്രങ്ങളൊക്കെയാണ് അതിനകത്ത് ഇങ്ങനെ വച്ചേക്കുന്നത്. നമ്മൾ ആ ചിത്രങ്ങൾ ഇങ്ങനെ കവിതകൾ വായിച്ച് വായിച്ച് ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ നടക്കുന്നത് വെള്ളത്തിലൂടെയാണ്. ആ ബിനാലെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകണം ഉറപ്പായിട്ട്. കലയുടെ ഈ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ കാണാൻ പോകണം. അപ്പൊ ബിനാലയിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഇത് കാണുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ കടലിലൂടെ നടക്കുന്നത് പോലെ നമുക്കൊരു ഫീല് കൃത്യമായി കിട്ടും. ഇതെന്താണ്? വാക്കിന് പുറത്ത് നിന്ന് കവിത രചിക്കുന്നത്, വാക്കിന്റെ പുറത്ത് നിൽക്കുന്ന കവിതകളാണ്. പക്ഷെ നമ്മൾ എഴുതുന്ന കവിതയ്ക്ക് വാക്ക് പ്രധാനപ്പെട്ട, വാക്കെന്ന് പുതിയൊരു അർത്ഥമായി വാക്ക് നമ്മുടെ കവിതയ്ക്കകത്ത് വരും. ഇപ്പൊ ധ്വനി എന്ന് പറഞ്ഞൊരു കവിത എഴുതിയിട്ടുണ്ട് എസ് ജോസഫ്. ധ്വനി എന്ന് പറയുന്ന കവിതയ്ക്കകത്ത് എസ് ജോസഫ് പറയുന്നുണ്ട്, ഇപ്പൊ അപ്പനുമായിട്ട് അടികൂടുമ്പോ അമ്മ പെട്ടെന്ന് പറയും, ഞാനിപ്പോ ഇറങ്ങിപ്പോവും കേട്ടോ എന്ന് പറഞ്ഞ് അവര് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഞാൻ എന്റെ വീട്ടിൽ ഇറങ്ങിപ്പോകുന്നെന്ന് പറഞ്ഞ് അവരവിടെ പോയിട്ട് വീടിന് മുന്നിലുള്ള കുത്തുകല്ലിന്റെ അടുത്തെത്തുമ്പോഴത്തേക്കും അവരൊന്നും മിണ്ടാതെ കുറച്ചു നേരം അവിടെ അങ്ങിരിക്കും. അപ്പൊ അപ്പ വന്ന് ചോദിക്കും, ഹാ നിനക്കൊരു പോക്കടമില്ല അല്ലേ, അതുകൊണ്ടാണ് നീ ഇവിടെ ഇരിക്കുന്നത്, നിനക്ക് കാരണം പോകാനായിട്ട് ഒരു ഇടയില്ലാത്തതുകൊണ്ടല്ലേ എന്ന് കളിയാക്കും. അപ്പൊ അപ്പന്റെ കൂടെ ചേർന്ന് ഞങ്ങളെ മക്കളും കളിയാക്കും, ഓ പോക്കടമില്ല അല്ലേ എന്ന് പറഞ്ഞ് അമ്മയെ കളിയാക്കും. അതൊരു കാലം കഴിഞ്ഞു. ഇന്ന് എന്താ പറയാ, പഴയതുപോലെയുള്ള അടികളോ ബഹളങ്ങളോ ഒന്നും വീട്ടിലില്ല. ചാണകം മെഴുകിയ തറയിൽ അമ്മ ഇങ്ങനെ ഇരുന്ന് ഇനി കാലത്തിങ്ങനെ തള്ളി നീക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ അമ്മയെ അന്ന് കളിയാക്കാൻ അപ്പനോടൊപ്പം ചേർന്ന് ഞങ്ങൾ ഉപയോഗിച്ച പോക്കടമില്ലേ എന്ന വാക്കില്ലേ, അതാണ് ഞാൻ കവിതയിലും ജീവിതത്തിലും ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും വലിയ ധ്വനി എന്നാണ് എസ് ജോസഫ് പറയുന്നത്. നോക്കൂ, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിൽ നിന്ന് അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്കിനെ എടുത്ത് ആ വാക്കാണ് ഒരുപക്ഷെ ഭാരതീയ കാവ്യമീമാംസ വലിയ വിപ്ലവം പോലെ സൃഷ്ടിച്ചു വെച്ച ധ്വനി എന്ന് പറയുന്ന ഒന്നിലേക്ക് കൊണ്ടത് ആ ധ്വനിയെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ആ വാക്കിനെ മാറ്റുന്നു എന്നുള്ളതാണ്. ആ വാക്കാണ് ആ കവിതയുടെ ജീവൻ. പോക്കടമില്ലേ എന്ന് പറയുന്ന ഒറ്റ വാക്കുകൊണ്ട് ഒരു കവിതയുടെ ജീവൻ പ്രവർത്തിക്കുന്നത് നമുക്കതിനകത്ത് കാണാൻ കഴിയും. അദ്ദേഹത്തിന് തന്നെ ഒരു കവിത വെള്ളം എന്ന് പറയുന്ന കവിത. പണ്ടൊക്കെ ഞങ്ങളുടെ വീടുകളിൽ കിണറില്ലായിരുന്നു, വെള്ളമെടുക്കാൻ കുൻഷന്മാരുടെ തൊടികളിൽ പോകണമായിരുന്നു. അപ്പൊ നമ്മൾ ഇതാരാണ് കുൻഷന്മാര് എന്ന് നമ്മളിങ്ങനെ ആലോചിക്കും. അപ്പൊ ഈ കുൻഷൻ എന്ന് പറയുന്ന ഒരു പുതിയ വാക്ക് വരാം. വെള്ളമെടുക്കാൻ കുൻഷന്മാരുടെ തൊടികളിൽ പോണമായിരുന്നു. അങ്ങനെ വെള്ളമെടുക്കാൻ പോയവരുടെ ശബ്ദം എന്ന് പറയുന്നത് ഇവിടെ ഞങ്ങളുടെ വിളികളുടെ തുഞ്ചത്ത് അവരുടെ കുടം ഇങ്ങനെ കെട്ടപ്പെട്ടിരുന്നു എന്നാണ്, അവരുടെ ശബ്ദം ഇങ്ങനെ കെട്ടപ്പെട്ടിരുന്നു എന്നാണ്. ഇന്ന് കാലം കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന് കിണറുണ്ട്, പക്ഷേ വെള്ളമില്ല. കിണറിങ്ങനെ ചരിച്ചു വെച്ച് അവസാന തുള്ളി വെള്ളവും ഞങ്ങൾ 4 കുടം വെള്ളം ഊറ്റിയെടുത്തു എന്നാണ്. ഒരു കാലത്ത് വെള്ളം എടുക്കാൻ കുൻഷന്മാർ, ഇന്ന് പക്ഷെ കിണറുണ്ട്, പക്ഷെ വെള്ളമില്ല. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ കിണറിങ്ങനെ ചരിച്ചു വെക്കുന്ന എന്താണ്? ഇപ്പം ഇന്നലെ കവിത ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പലരും പറഞ്ഞേ അതൊക്കെ യുക്തി കൊണ്ട് അളക്കണോ? യുക്തി കൊണ്ട് അളക്കണം. യുക്തി കൊണ്ട് ഇതിനെ അളക്കണ്ട, ചില കാര്യങ്ങൾ യുക്തി കൊണ്ട് അളക്കണം. ഇപ്പം കിണറെടുത്ത് ചരിച്ചു വെക്കാൻ പറ്റുമോ എന്നൊന്ന് ചോദിച്ചാൽ പോയിട്രിയിൽ അത് പറ്റും. അതാണ് പോയിട്രി. കിണറിനെടുത്ത് ചരിച്ചു വെച്ച് ഞങ്ങൾ അവസാനം 4 കുടം വെള്ളം ഊറ്റിയെടുത്തു എന്ന് പറയുന്ന ഒന്ന് ഇങ്ങനെ പുരുഷന്മാരെന്ന് പറയുന്ന ഒരു പുതിയ വാക്ക് ആ കവിതയ്ക്കകത്ത് ഇങ്ങനെ. അപ്പൊ നമ്മൾ ആ വാക്ക് കൊണ്ടുകൂടിയാണ് നമ്മൾ ആ കവിത പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്, ആ കവിതയുടെ തുടക്കം നമ്മളെങ്ങനെ പിടിച്ചിരുത്തുന്നത് എന്നുള്ളതാണ്. ജോസഫ് വേറൊരു കവിത ചില വാക്കുകൾ എന്ന് പറയുന്ന കവിത എഴുതുന്നത്. ആ വാക്കുകൾക്ക് അദ്ദേഹം പറയുന്നുണ്ട്, കൂമ്പൻ കൊല്ലി വെയിൽ. തെക്കോട്ട് പോകുമ്പോൾ ചില വാക്കുകൾ കേൾക്കാം, കൂമ്പൻ കൊല്ലി വെയിൽ എന്ന് പറഞ്ഞ് ഇത്തരം ചില വാക്കുകൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കവിത എഴുതാനായിട്ട്. അങ്ങനെ പറയുന്ന ഒരു കാര്യം ഒരു കവിതയായി മാറുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഇതാണ്. എന്ന് വെച്ചാൽ വാക്കുകളെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള നിരവധി വിചാരങ്ങൾ എന്ത് ചെയ്യുന്നു, കവിതയ്ക്ക് പാത്രമായി മാറുന്നു.